എനിക്കും തോന്നി എന്നാന്ന് പറഞ്ഞല്ലേ. അതുകൊണ്ട് ഈ കഥ വളരെയധികം ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേറെ ആൾക്കാരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ എന്റെ കഥേന്റെ പേര് എന്ന് പറഞ്ഞാൽ പൊക്കന് Power വന്ന കഥയാണ്. പൊക്കന് Power വന്ന കഥ.
നിങ്ങള് നിങ്ങൾ എണീച്ചേക്ക്, നിങ്ങളവിടെ നിന്നിട്ട് വരാൻ.
അത് നിങ്ങളെ കാണട്ടെ.
പൊക്കന് Power വന്ന കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാജകീയ ഭരണ കാലഘട്ടത്തിൽ നടന്നൊരു കഥയാ. വളരെയധികം പഴക്കമുണ്ട്. അന്ന് ഗ്രാമീണ മേഖലയിൽ പണിയെടുത്ത ഒരു പൊക്കൻ ഇങ്ങനെ മൂരി വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലെ പാറു എന്ന് പറയുന്ന ഒരു പെണ്ണുങ്ങൾ ഒരു ചക്ക തലയിൽ വെച്ചിട്ട് വീട്ടിലേക്ക് പോവുക. ആ ചക്ക കൊണ്ടുപോകുന്ന പെണ്ണുങ്ങളെ വിളിച്ചിട്ട്, എല്ലാ പാറു ഇനി എന്തിനാ ചക്ക കൊണ്ടുപോകുന്ന, ഇതിലൊരു ചുളയും ഉണ്ടാവില്ല. അങ്ങനെ എന്തിനു പറയുന്നേ, ഒരേ ചെന്ന് മുറിച്ചു വെക്കുന്ന നേരത്ത് ഒരൊറ്റ ചുളയില്ല. പൊക്കനെ പൊക്കം പറഞ്ഞ് നിട്ട ഫലാന്നുള്ള എല്ലാവരോടും പറഞ്ഞു പരത്തി. എല്ലാ സ്ഥലത്തും അറിഞ്ഞ് പൊക്കം പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാ. പൊക്കന് എന്ത് കാര്യം ഉണ്ടെങ്കിലും പൊക്കനോട് പറഞ്ഞാൽ ഓള് പറയുന്നത്. ആ സമയത്ത് ആ രാജാവിന്റെ മകളെ ഒരു വൈരമോതിരം കാണാണ്ട് പോന്നു. അപ്പം എല്ലാരും പറഞ്ഞ് ഈ പൊക്കനോട് പോയി ചോദിച്ചാല് നമുക്ക് ഈ കാര്യം എവിടെയാ മോതിരം ഉള്ളതെന്നുള്ള തിരിയുന്നു. അങ്ങനെ എന്തിനു പറയുന്നത്, രാജാവ് വിളംബരം ചെയ്ത് ഈ പൊക്കനോട് രാജസദസ്സിൽ വരുവാൻ വേണ്ടി. അങ്ങനെ രാജസദസ്സിൽ പൊക്ക ഭാര്യനോട് പറഞ്ഞ്, ഞാനിപ്പോ പോയിട്ട് എന്താ പറയണ്ടേ, ഞാൻ ഗതികേടിനാർന്നവളോട് ചൊളയില്ല എന്ന് പറഞ്ഞു പോയി. ഇപ്പൊ ഞാൻ എല്ലാം എനിക്കറിയാന്നുള്ളതാ പറയുന്നത്, എങ്കിലും ഞാൻ പോവാ എന്നുള്ള അർത്ഥത്തില് രാജ രാജാവിന്റെ വീട്ടിലേക്ക് രാജധാനിയിലേക്ക് ചെല്ലുവാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന അർദ്ധരാത്രി മന്ത്രി വാതിലിന് മുട്ടുന്നു. വാതിലിന് മുട്ടിയിട്ട് പറഞ്ഞ്, പൊക്ക, നീ നാളെ രാജസദസ്സിൽ വന്നു കഴിഞ്ഞാൽ ഈ കാര്യം നീ പറയുന്നുള്ള എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ നീ എന്റെ പേര് പറയരുത്, മോതിരം ഞാനാ എടുത്ത്. അപ്പൊ പൊക്കം പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ ഇന്ന് ഇന്ന് തന്നെ ആ രാജസദസ്സിലുള്ള പൂജാമുറിന്റെ കിണ്ടിയിൽ ഈ മോതിരം അങ്ങ് ഇട്ടേക്കുന്നു. അങ്ങനെ മന്ത്രി അവിടെ മോതിരം കിണ്ടിയിലിട്ട് വെച്ചു. പിറ്റേന്ന് പൊക്കൻ ഭയങ്കര പൗറാ. എന്നിട്ട് രാജസദസ്സിലെത്തിയിട്ട് കൃത്യമായിട്ട് പറയാൻ സാധിക്കുമല്ലോ. അപ്പൊ അങ്ങനെ രാജാവിന്റെ രാജസദസ്സിൽ പൊക്കനെത്തി നോക്കുമ്പോ എല്ലാവരും ഏറ്റു നോക്കുന്നെന്ന് വെച്ചാല് പൊക്കന എന്താ സംഭവിക്കുക, എന്താ പറയാന്നുള്ളത്. അങ്ങനെ ഒരു ഏകദേശം ഒരു കോപ്പറേറ്റ് കളിയെല്ലാം പൊക്കൻ കളിച്ച് പൊക്കൻ പറഞ്ഞ്, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടുത്തെ പൂജാമുറിയിലെ കിണ്ടിയിലൊന്ന് ചെന്ന് നോക്കുന്നത്. നോക്കുമ്പോ കിണ്ടിയിൽ മോതിരണ്ട്. അപ്പൊ പിന്നെ ഭയങ്കര പവറായി പോയി പൊക്കന്. അന്ന് വെച്ചാല് ഭയങ്കര പവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർ. അവിടുന്ന് വീണ്ടും രാജാവ് പറഞ്ഞ്, പൊക്കൻ ഇനി ഒരു സ്ഥലത്തും പോണ്ട, ഈ രാജസദസ്സിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളെല്ലാം ഞാൻ ഏർപ്പാടാക്കും, അതുകൊണ്ട് ഏടെ ഇനി പോകുന്നു. അപ്പൊ പറഞ്ഞ്, എനിക്ക് ഈ നിങ്ങളെവിടെ താമസിച്ചാൽ ശരിയാവൂല, അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ തന്നെ പോകുന്നതാണ്. അങ്ങനെ എന്നാ പിന്നെ ഒരു ഒരാഴ്ച നിൽക്കുന്നതാണ്. അങ്ങനെ രാജാവ് നിർബന്ധത്തിന്റെ ഫലമായിട്ട് രാജാവ് പൊക്കന രാജസദസ്സിന്റെ ഒരു ഭാഗത്ത് താമസിപ്പിച്ചു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം പൊക്കനെയും കൂട്ടിയിട്ട് ഈ പൂന്തോട്ടത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് പൊക്കൻ മുന്നിലും രാജാവ് ബാക്കിലുമായിട്ട് നടക്കുന്ന നേരത്ത് യഥാർത്ഥ പുഷ്പത്തിന്റെ മുകളിൽ ഒരു പൊക്കൻ നിൽക്കുന്നുണ്ട്. പുഷ്പത്തിന്റെ മുകളിൽ ഒരു പൊക്കൻ നിൽക്കുന്നേരെ പൊക്കൻ കൈകൊണ്ട് ഈ രാജാവ് ഈ കൈകൊണ്ട് ഈ മോതിരം അല്ല പൊക്കനെ ഇങ്ങ് പിടിച്ചു. പൊക്കനെ പിടിച്ചിട്ട് ചോദിച്ചു, പൊക്ക ഇപ്പൊ ഇന്റെ എന്റെ കയ്യിൽ എന്തെന്നാ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പൊ ഇവന് പേടിയായി, എന്തെന്നാ പറയേണ്ട ഒന്നും പറഞ്ഞുകൂടാ. ഇക്കാര്യത്തിൽ പൊക്ക നിങ്ങളെ കയ്യിലായി പോയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാ ഓര് പറഞ്ഞെന്ന് വെച്ചാ എനിക്ക് പറയാനാവൂല, ഒരു തരത്തിലും പോകൂല. അതുകൊണ്ടാ ഇക്കാര്യത്തില് പൊക്ക നിങ്ങളെ കയ്യിലായി പോയി എന്ന് പറഞ്ഞു. പിന്നെ പൊക്കന്റെ പവർ എന്ന് പറഞ്ഞാല് അസാധ്യ പവറാ. അപ്പൊ
പൊക്കൻ കയ്യിൽ നിന്ന് വർത്തിച്ചാലല്ലേ പൊക്കനെ.